ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള പ്രഭാഷണ പരമ്പരയുടെ രണ്ടാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. തിരുവെഴുത്തിൻ പ്രകാരം ജനിച്ച്, തിരുവെഴുത്തിൻ പ്രകാരം മരിച്ച്, തിരുവെഴുത്തിൻ പ്രകാരം ഉയർത്തെഴുന്നേറ്റ് വിജയശ്രീലാളിതനായി സ്വർഗത്തിലേക്ക് തൻ്റെ ദൗത്യം പൂർത്തിയാക്കി കടന്നുപോയവനായ യേശു ഇപ്പോൾ പിതാവിൻ്റെ വലഭാഗത്തിരുന്നു കൊണ്ട് തൻ്റെ സഭയ്ക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുകയാണ്. ആ കർത്താവ്, നമ്മുടെ രക്ഷിതാവ് യേശു കർത്താവ് വീണ്ടും വരും എന്ന് അപ്പോസ്തലന്മാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ദൂതന്മാർ പ്രസ്താവിച്ചിട്ടുണ്ട്. യേശു കർത്താവ് തന്നെ അതുറപ്പായിട്ട് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ അത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്നാൽ കർത്താവിൻ്റെ വരവിൻ്റെ നാളും നാഴികയും സംബന്ധിച്ച് നമുക്കറിഞ്ഞുകൂടാ. ദൈവം അതാർക്കും വെളിപ്പെടുത്തി കൊടുക്കുന്നില്ല. എന്നാൽ ക്രിസ്തുവിൻ്റെ പുനരാഗമനം അടുത്തുവെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്ന അനവധി അടയാളങ്ങൾ, തെളിവുകൾ തിരുവെഴുത്തിൽ പ്രവചന രൂപേണ എഴുതി വച്ചിരിക്കുന്നത് ഇന്ന് നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നിറവേറുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. കൊളംബസും തൻ്റെ പ്രിയപ്പെട്ടവരും പായ്ക്കപ്പലിൽ ഇങ്ങനെ വളരെ നാളുകൾ യാത്ര ചെയ്തപ്പോൾ കൂടെ ഉണ്ടായിരുന്നവർക്കെല്ലാം ആകപ്പാടെ ഭയവും സംശയവും കോപവും നിരാശയും ഒക്കെ ഉണ്ടായി. എങ്ങോട്ടാണ് പോകുന്നത്? കര അടുത്തു വല്ലതും ഉണ്ടോ? ഭക്ഷണമൊക്കെ തീരുകയാണ്, നമ്മുടെ ജീവിതം തന്നെ തീരുവാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള ചിന്തകൾ ഇങ്ങനെ അവർക്കുണ്ടായപ്പോൾ ചില ചെടികൾ, ചില പായലുകൾ, ചില പക്ഷികൾ ഒക്കെ കൊളംബസ് കണ്ടപ്പോൾ തൻ്റെ ഉള്ളം സന്തോഷം കൊണ്ട് നിറയുകയും തൻ്റെ സ്നേഹിതരെ വിളിച്ചുകൂട്ടി ഇങ്ങനെ പറഞ്ഞു, ആ പക്ഷികളൊക്കെ കരയുമായി ബന്ധപ്പെട്ട പക്ഷികളാണ്, അതിൻ്റെ അർത്ഥം ഇതിനടുത്ത് കരയുണ്ട് എന്നാണ്. നിങ്ങൾ ഒഴുകി വരുന്ന ആ ചെറിയ സസ്യങ്ങളും പായലുകളും ഒക്കെ കടൽ തീരവുമായി ബന്ധപ്പെട്ടതാണ്, അതുകൊണ്ട് കര ഇതിനടുത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും മുൻപോട്ട് തന്നെ നീങ്ങി. അവസാനം അവർ അമേരിക്കയിൽ എത്തിച്ചേരുകയാണ്.
ഇതുപോലെ യേശുവിൻ്റെ പുനരാഗമനം നമ്മൾ കാണുന്നില്ല. പക്ഷേ അതിൻ്റെ അടയാളങ്ങൾ, അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ണുയർത്തി നോക്കിയാൽ എവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ക്രൂശിൽ മരിക്കുന്നതിന് മുൻപ് തൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് താൻ പ്രസ്താവിച്ചിട്ടുണ്ട്. അതിൻ്റെ അടയാളങ്ങളും താൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി പറഞ്ഞ ഒരു പ്രവചനം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി നാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ യേശു കർത്താവ് പ്രവചിക്കുകയാണ്. അധർമ്മം പെരുകുന്നതുകൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. ഈ പ്രവചനത്തിൻ്റെ അർത്ഥം യേശു പറയുകയാണ്, തൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട് ഈ ഭൂമിയിൽ അധർമ്മം പെരുകും. തന്മൂലം അനേകരുടെ സ്നേഹം തണുത്തുപോകും. എന്നാൽ നിങ്ങൾ അധർമ്മത്തിൽ കുടുങ്ങാതെ, സ്നേഹം തണുത്തു പോകാതെ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടും, തള്ളപ്പെടുകയില്ല എന്നാണ് ഈ പ്രബോധനത്തിൻ്റെ, ഈ പ്രവചനത്തിൻ്റെ അർത്ഥം. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് യേശു തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി പറഞ്ഞ ഈ പ്രവചനത്തിൻ്റെ നിവൃത്തി കാണാൻ നമുക്ക് വേറെ എവിടെങ്കിലും പോകണമോ? ഒന്ന് കണ്ണുയർത്തി നോക്കിയാൽ പോരെ? അധർമ്മം പെരുകയല്ലേ? നമ്മുടെ മനസ്സിൽ പോലും ചിന്തിക്കുവാൻ കഴിയാത്ത അധർമ്മങ്ങൾ. പത്തും എൺപത് വയസ്സ് പ്രായമുള്ള വൃദ്ധരായിട്ടുള്ള അമ്മമാർ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. കൊച്ചുകുട്ടികൾ ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെടുന്നു. മാതാപിതാക്കളെ ചുട്ടരിക്കുന്നു. മക്കൾ തല്ലിക്കൊല്ലുന്നു. വലിച്ചിഴച്ചു കൊണ്ടുപോയി മറവ് ചെയ്യുന്നു. നമുക്ക് വിശ്വസിക്കുവാൻ കഴിയാത്ത ഭയാനകമായ അധർമ്മങ്ങളാണ് ഇന്ന് ലോകം മുഴുവൻ നടമാടിക്കൊണ്ടിരിക്കുന്നത്. പോലീസില്ലാഞ്ഞിട്ടല്ല, പട്ടാളമില്ലാഞ്ഞിട്ടല്ല, ഗവൺമെൻറ് ഇല്ലാഞ്ഞിട്ടല്ല, നിയമമില്ലാഞ്ഞിട്ടല്ല, കോടതിയും ജയിലുമൊന്നുമില്ലാഞ്ഞിട്ടല്ല. കഴിഞ്ഞ രണ്ടായിരം വർഷത്തിന് മുൻപുള്ള നിയമസംഹിതകളുമായി ഇന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരധർമ്മവും ഈ ഭൂമിയിൽ ഉണ്ടാകാൻ പാടില്ലാത്ത നിലയിലുള്ള ശക്തമായ ഗവൺമെൻറ്, പോലീസുകാർ, കോടതികൾ, നിയമങ്ങൾ എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്.
കൂടുതലുള്ള രാജ്യങ്ങൾ, കൂടുതൽ ശക്തമായ രാജ്യങ്ങൾ എല്ലാം കൃത്യമായി നേരത്തെ തന്നെ കാണുവാൻ ശാസ്ത്രീയ കണ്ണുകളുള്ള കുറ്റാന്വേഷണ വിദഗ്ധന്മാരുള്ള നമ്മുടെ ഈ ഈ നാട്ടിൽ, നമ്മുടെ ഈ ലോകത്തിൽ അധർമ്മം പെരുകയല്ലേ? സ്നേഹം തണുക്കുകയല്ലേ? ഇതൊക്കെ എങ്ങനെ മനുഷ്യന് ചെയ്യാനായി കഴിയും? മാതാപിതാക്കളോടുള്ള മക്കളുടെ സ്നേഹം, മക്കളോടുള്ള മാതാപിതാക്കളുടെ സ്നേഹം, ഭാര്യയോടുള്ള ഭർത്താവിൻ്റെ സ്നേഹം, ഭർത്താവിന് ഉണ്ടായിരുന്ന ഭാര്യയോടുള്ള സ്നേഹം, ദൈവദാസന്മാരോട് വിശ്വാസികൾക്കുണ്ടായിരുന്ന സ്നേഹം, ദൈവദാസന്മാർക്ക് വിശ്വാസികളോടുണ്ടായിരുന്ന സ്നേഹം, സുവിശേഷത്തോടുണ്ടായിരുന്ന സ്നേഹം, പ്രാർത്ഥനയോടുണ്ടായിരുന്ന സ്നേഹം, ആരാധനയോടുണ്ടായിരുന്ന സ്നേഹം, ആത്മീകതയോടുണ്ടായിരുന്ന സ്നേഹം, അയൽവാസികളോടുണ്ടായിരുന്ന സ്നേഹമൊക്കെ നമ്മളുടെ തന്നെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ഒന്ന് നോക്കിയാൽ തണുത്ത് ഉറഞ്ഞതുപോലെ ആയിട്ടില്ലേ? സ്നേഹം എന്താണെന്ന് തന്നെ അറിയുവാൻ കഴിയാത്ത ഒരനുഭവത്തിലേക്ക് നമ്മൾ മാറിപ്പോയില്ലേ? ഇത് കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി യേശു കർത്താവ് പറഞ്ഞ പ്രവചനമാണ്. അതിൻ്റെ നിവൃത്തിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം യേശു കർത്താവിൻ്റെ പുനരാഗമനം വളരെ അടുത്തുപോയി. യാതൊരു അധർമ്മവുമില്ലാത്ത ഒരു ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകേണ്ടതിന്, യാതൊരു വ്യാജ സ്നേഹവുമില്ലാത്ത യഥാർത്ഥ സ്നേഹമുള്ള ഒരു നാട്ടിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ യേശു കർത്താവ് വരുവാൻ പോകുകയാണ്. യേശുവിനെ നമ്മൾ പഠിച്ചാൽ തൻ്റെ ജീവിതത്തിൻ്റെ ഒരു മേഖലകളിലും ഒരധർമ്മവും നമുക്ക് കാണുവാൻ കഴിയുകയില്ല. തൻ്റെ നോട്ടത്തിൽ, തൻ്റെ ചിന്തയിൽ, തൻ്റെ വാക്കിൽ, തൻ്റെ പ്രവൃത്തിയിൽ സഹജീവികൾക്ക് ദോഷം വരുന്ന ഒരു കാര്യങ്ങളും താൻ പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല. ആരെയും കൊന്നിട്ടില്ല, ആരെയും കൊല്ലാൻ ഉപദേശിച്ചിട്ടില്ല, ആരെയും ചതിച്ചിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടില്ല. സ്നേഹിക്കുവാൻ മാത്രമേ കർത്താവിന് അറിയാമായിരുന്നുള്ളൂ. അത് കേവലം സ്നേഹപ്രകടനങ്ങളായിരുന്നില്ല. സ്വന്തം ജീവൻ മാനവലോകത്തിനു വേണ്ടി ഗോൽഗോത്തായിൽ നൽകിക്കൊണ്ട് സ്നേഹിച്ച സ്നേഹം, അധർമ്മവും സ്നേഹം തണുക്കുന്ന അനുഭവങ്ങളുമില്ലാത്ത ഒരു സ്ഥലത്തേക്ക്, സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ നമ്മുടെ കർത്താവ് വരുവാൻ പോകുകയാണ്. അധർമ്മങ്ങൾ കണ്ട് വേദനിക്കുന്നൊരു ഹൃദയമാണോ നിങ്ങളുടേത്? ഞെട്ടിപ്പോകുന്നൊരു മനസ്സാണോ നിങ്ങളുടേത്? ചതിയും വഞ്ചനയും സ്നേഹമില്ലായ്മയും കണ്ട് ഭാരപ്പെടുന്നൊരു ഹൃദയമാണോ നിങ്ങൾക്കുള്ളത്? എങ്കിൽ യാതൊരു അധർമ്മവും ചെയ്യാത്ത കർത്താവ് ഇതാ വരുവാൻ പോകുന്നു. സ്നേഹത്തിൻ്റെ മൂർത്തിമദ്ഭാവമായ യേശു കർത്താവ് വരാൻ പോകുന്നു. ഈ അധർമ്മങ്ങളും ഈ സ്നേഹം തണുത്തു പോകുന്നതും കർത്താവിൻ്റെ പുനരാഗമനം അടുത്തു എന്ന് മനസ്സിലാക്കി ഉണരുവാനും ഒരുങ്ങുവാനുമുള്ള സമയമാണിതെന്നുള്ള കാര്യം ഞാനും നിങ്ങളും മറക്കരുത്. അടുത്തതായി യേശു തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളങ്ങളായി പറഞ്ഞ മറ്റൊരു പ്രവചനം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഒൻപതാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ആ വാക്യം ഞാൻ ഒന്ന് വായിക്കാം. നിങ്ങൾ യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകരുത്, അതാദ്യം സംഭവിക്കേണ്ടത് തന്നെ. രണ്ടായിരം വർഷം മുൻപ് കർത്താവ് തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളങ്ങളായിട്ട് പറയുകയാണ്, എൻ്റെ പുനരാഗമനത്തിന് മുൻപായിട്ട് ഇവിടെ അനവധി യുദ്ധങ്ങൾ നടക്കും, അനവധി കലഹങ്ങൾ നടക്കും. അതൊന്നും കണ്ട് നിങ്ങൾ ഞെട്ടിപ്പോകരുത്. ഇത് കാണുമ്പോൾ എൻ്റെ പുനരാഗമനം അടുത്തു എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. യുദ്ധവും കലഹവുമില്ലാത്ത ഒരു നാട്ടിലേക്ക്, ഒരു രാജ്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുവാൻ ഞാൻ വരുന്നു എന്നതിൻ്റെ മാറ്റൊലിയാണ് ഈ യുദ്ധങ്ങളും ഈ കലഹങ്ങളും. കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് കർത്താവ് പ്രവചിച്ച ഈ പ്രവചനം ഒരു വ്യാഖ്യാനവും കൂടാതെ നമുക്കിന്ന് മനസ്സിലാകും. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് യുദ്ധത്തിന് വേണ്ടിയുള്ള സാധന സാമഗ്രികൾ, യുദ്ധോപകരണങ്ങൾ, മിസൈലുകൾ, മറ്റു പലതും വാങ്ങിക്കൂട്ടേണ്ടതിന് വേണ്ടിയാണ്. എല്ലാ രാജ്യങ്ങളും യുദ്ധോപകരണങ്ങൾ, ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന ആ പണത്തിൻ്റെ ആ സംഖ്യയുടെ വലുപ്പമൊന്ന് ചിന്തിച്ചാൽ നാം ഞെട്ടിപ്പോകും. അത്രയും പണം ആ രാജ്യത്തിലെ ജനങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ അവർ എല്ലാവരും ധനികരായിട്ട് ജീവിക്കുമായിരുന്നു. പക്ഷേ അതിലൊരു ഒരു തിരുത്തൽ ആവശ്യമാണ്. ഓരോ രാജ്യങ്ങളും അവരുടെ രാജ്യത്തെ സംരക്ഷിക്കാനുള്ള ആയുധങ്ങളില്ലെങ്കിൽ, പട്ടാളക്കാരില്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ ആക്രമണമുണ്ടായിട്ട് ആ ജനസമൂഹം തന്നെ ഇല്ലാതെ പോകും. അതുകൊണ്ട് രാജ്യസ്നേഹികളായ ഭരണകർത്താക്കൾ അവരുടെ പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുന്നത് തെറ്റൊന്നുമല്ല, അത് ന്യായമായൊരു കാര്യമാണ്.
ഞാനിവിടെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം, ഇത് കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളങ്ങളാണ്. ഇത് കർത്താവിൻ്റെ പ്രവചനങ്ങളുടെ നിവൃത്തിയാണ്. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഈ യുദ്ധത്തിൻ്റെ കെടുതി മനസ്സിലാക്കിയ ആൾക്കാർ പല സംഘടനകളും, ഇനി യുദ്ധമുണ്ടാകാതിരിക്കാനായിട്ടുള്ള പല നിയന്ത്രണങ്ങളും വരുത്തുന്ന സംഘടനകൾ ഇപ്പോഴുണ്ടായിട്ടുണ്ട്. ഇപ്പോഴുള്ളതാണ് യുണൈറ്റഡ് നേഷൻ. പക്ഷേ അതുകൊണ്ട് വല്ലതും പ്രയോജനമുണ്ടോ? യുദ്ധങ്ങളും കലഹങ്ങളും വർദ്ധിക്കുകയല്ലേ? രക്തച്ചൊരിച്ചിലുകൾ എവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇത് കാണുമ്പോൾ ഭയം തോന്നും. പല രാജ്യങ്ങളും കുന്നുകൂട്ടുന്ന അണുവായുധങ്ങൾ, അവരുടെ ഭൂഖണ്ഡാന്തര മിസൈലുകൾ, അതൊക്കെ തൊടുത്തുവിട്ടാൽ നിരപരാധികളായിട്ടുള്ള ആൾക്കാർ കൊല്ലപ്പെടുന്ന അനുഭവങ്ങൾ, ഇതൊക്കെ ഹിരോഷിമയിലും നാഗാസാക്കിയിലുമൊക്കെ വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ചിട്ടുണ്ട്. അന്ന് കണ്ടുപിടിച്ച മാരകായുധങ്ങളെക്കാൾ എത്ര പ്രകരശക്തിയുള്ളതാണ് ഇന്ന് ഓരോ രാജ്യങ്ങളുടെയും കയ്യിലുള്ളത്. ഇതൊക്കെ കാണുമ്പോൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകണ്ട. ഇതൊക്കെ സംഭവിക്കേണ്ടത് തന്നെ. ഇതൊക്കെ വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്ന പ്രവചനങ്ങളുടെ നിവൃത്തിയാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇത് കർത്താവിൻ്റെ വരവിൻ്റെ പുനരാഗമനത്തിൻ്റെ ഒരു മാറ്റല് കൂടിയാണ്. യുദ്ധങ്ങളും കലഹങ്ങളും എൻ്റെ പുനരാഗമനത്തിന് മുൻപായി അതിൻ്റെ അടയാളമായിട്ട് ഉണ്ടാകുമെന്ന് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് നസറേനായ യേശു പറഞ്ഞ പ്രവചനത്തിൻ്റെ നിവൃത്തിയാണ് ഇതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി നാം ഒരുങ്ങണം. അതിലുള്ള മറ്റൊരു സന്ദേശം, യുദ്ധങ്ങളില്ലാത്ത കലഹങ്ങളില്ലാത്ത ഒരു രാജ്യത്തിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുപോകുവാൻ വരാൻ പോകുകയാണ്. ലോകത്തിലെ ഒരു പ്രധാനമന്ത്രിക്കും ലോകത്തിലെ ഒരു പ്രസിഡന്റിനും ലോകത്തിലെ ഐക്യരാഷ്ട്ര സംഘടനയ്ക്കും ഇവിടെ യുദ്ധങ്ങൾ നിർത്തൽ ചെയ്യുവാൻ കഴിയുകയില്ല, കലഹങ്ങൾ നിർത്തുവാൻ കഴിയുകയില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഇതരങ്ങേറുമ്പോൾ യുദ്ധങ്ങളില്ലാത്ത കലഹങ്ങളില്ലാത്ത ഒരു രാജ്യം കർത്താവ് ഇവിടെ സ്ഥാപിക്കും. അങ്ങുള്ളൊരു സ്വർഗത്തിലേക്ക് കർത്താവ് തൻ്റെ മക്കളെ കൊണ്ടുപോകും. അവിടെ രക്തച്ചൊരിച്ചിലുകളില്ല, അവിടെ അണുവായുധങ്ങളില്ല, അവിടെ ഏറ്റുമുട്ടലുകളില്ല, അവിടെ വാളില്ല, പരിചയമില്ല, അവിടെ തോക്കില്ല, അവിടെ ബയോളജിക്കൽ വെപ്പൺസ് ഒന്നുമില്ല. അതിൻ്റെ ഒന്നും ആവശ്യം ഈ രാജാവിനില്ല, ഈ ചക്രവർത്തിക്കില്ല. ഇതൊന്നും കൂടാതെ ലോകത്തെ നിയന്ത്രിക്കാൻ, ലോകത്തെ ഭരിക്കാൻ യേശുവിന് കരുത്തുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ യുദ്ധങ്ങളും യുദ്ധശ്രുതികളും ഈ കലഹങ്ങളും കോലാഹലങ്ങളും കാണുമ്പോൾ കർത്താവിൻ്റെ പുനരാഗമനം അടുത്തു എന്ന് മനസ്സിലാക്കി ഞാനും നിങ്ങളും കർത്താവിൻ്റെ പുനരാഗമനത്തിന് വേണ്ടി ഒരുങ്ങേണ്ടതാണ്, ഉണരേണ്ടതാണ്. നമ്മുടെ കർത്താവ് തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളങ്ങളായിട്ട് മതസമൂഹങ്ങളുടെ ഇടയിൽ, ജാതികളുടെ ഇടയിൽ നടക്കുവാൻ പോകുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ട്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ അത് എഴുതിയിരിക്കുന്നു. ഞാൻ ആ ഭാഗം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം വിശുദ്ധ ബൈബിളിൽ നിന്ന്. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. കർത്താവ് തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി പറഞ്ഞ മറ്റൊരു പ്രവചനമാണ് ജാതി ജാതിയോട് എതിർക്കും. രാജ്യം രാജ്യത്തോട് എതിർക്കുന്നതാണല്ലോ യുദ്ധം. യുദ്ധമില്ലാതെ തന്നെ രാജ്യം രാജ്യത്തോട് എതിർക്കുന്നു. ചൈനയും പാകിസ്ഥാനുമൊക്കെ ചില പ്രത്യേക കാരണങ്ങളാൽ നമ്മുടെ രാജ്യത്തെ എതിർക്കുന്നത് നമ്മളെന്നും കേൾക്കുന്നതല്ലേ, കാണുന്നതല്ലേ? കാശ്മീരിൻ്റെ കാര്യം പറഞ്ഞോ മറ്റേതെങ്കിലും ഒരു അതിർത്തി മേഖലയുടെ കാര്യം പറഞ്ഞോ ഒക്കെ. ഇത് നമ്മുടെ കർത്താവ് തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാ രാജ്യങ്ങൾക്കും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ട്. പല കാര്യങ്ങൾ പറഞ്ഞ് അവർ തമ്മിൽ എതിർത്തെതിർത്ത് നിൽക്കുകയാണ്. ചിലപ്പോൾ അതൊക്കെ യുദ്ധത്തിലേക്ക് നയിക്കപ്പെടും. എന്നാൽ ജാതി ജാതിയോട് എതിർക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ഇന്ന് ജാതികൾ എന്ന് പറയുമ്പോൾ ബിബ്ലിക്കലായിട്ട് അതിന് വേറെ അർത്ഥമുണ്ട്. യഹൂദൻ സഭ ജാതികൾ. എന്നാൽ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഒരേ ജാതിയിൽപ്പെട്ടവർ തന്നെ, ചുരുക്കി പറഞ്ഞാൽ ക്രൈസ്തവർ തന്നെ, ഹൈന്ദവർ തന്നെ, മുസ്ലിങ്ങൾ തന്നെ, ഒരേ ജാതിയിൽപ്പെട്ടവർ. ഇവരെയെല്ലാം നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുകയാണെങ്കിൽ അതിനുള്ളിൽ വിഘടിതവും ചേരിതിരിഞ്ഞുള്ള യുദ്ധങ്ങളും നമുക്ക് കാണുവാൻ കഴിയും. വലിയ രക്തച്ചൊരിച്ചിലുകൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. ക്രൈസ്തവരും ഹിന്ദുക്കളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള കലഹത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഒരേ ജാതിയിൽപ്പെട്ടവർ തന്നെ തമ്മിലെതിർക്കുന്ന വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന കേസുകളും കലഹങ്ങളും സെമിത്തേരി പ്രശ്നങ്ങളും ശവം വലിച്ചെറിയുന്ന കാര്യങ്ങളുമൊക്കെ നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് ഈ കൊച്ചു കേരളത്തിൽ തന്നെ കണ്ടിട്ടുണ്ട്. ദുഃഖകരമാണ് ഇക്കാര്യം. ഏകോദര സഹോദരങ്ങളായി കഴിയണമെന്നാണ് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് അവരുടെ മതവിശ്വാസികളെയെങ്കിലും സ്നേഹിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ ഈ മതം കൊണ്ടൊക്കെ എന്ത് പ്രയോജനമെന്ന് ഇന്നത്തെ യുവജനങ്ങൾ ചിന്തിക്കുന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ കർത്താവ് തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളങ്ങളായി പ്രവചിച്ച പ്രവചനങ്ങളുടെ നിവൃത്തിയാണെന്നാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. ഒരിക്കൽ കൂടി ഞാൻ ആ വാക്യം വായിക്കാം. ലൂക്കോസ് ഇരുപത്തൊന്നിൻ്റെ പത്ത്, ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. എന്താണ് ഇതിൻ്റെ അർത്ഥം? രാജ്യങ്ങളുടെ പ്രസിഡന്റിനോ പ്രധാനമന്ത്രിക്കോ പ്രശ്നം പരിഹരിക്കുവാൻ കഴിയുന്നില്ല. മത നേതാക്കന്മാർക്ക് അവരുടെ ഉള്ളിലെ പ്രശ്നം പരിഹരിക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ ഒരു കലഹവുമില്ലാത്ത, ഒരു എതിർപ്പുമില്ലാത്ത, ഒരു വിഭജനവുമില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് ജനസമൂഹത്തെ നയിക്കേണ്ടതിന് വേണ്ടി യേശു കർത്താവ് വീണ്ടും വരുവാനായിട്ട് പോകുന്നു. അപ്പോൾ ജാതി ജാതിയോട് എതിർക്കുകയും അതിൻ്റെ കേസുകളും ബഹളങ്ങളും അതിൻ്റെ മുടക്കുകളും മുടക്ക് കൽപ്പനകളും അതിൻ്റെ സമരങ്ങളും പോലീസ് സന്നാഹങ്ങളും അവരെ എതിർക്കുന്നതും വെടിവെപ്പും എല്ലാം നമ്മൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വലിയ മുറിവാണ്, ദുഃഖമാണ്, ലജ്ജയാണ് ഉണ്ടാകുന്നതെങ്കിലും മറുവശത്ത് ഇത് കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ മാറ്റൊലിയാണ്. യേശു കർത്താവ് തൻ്റെ വരവിൻ്റെ അടയാളമായി രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് പ്രവചിച്ച പ്രവചനത്തിൻ്റെ നിവൃത്തിയാണ്. ഞാൻ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങണം, ഉണരണം എന്നുള്ളൊരു ചിന്തയാണ് ഈ വാർത്തകൾ ടി വിയിൽ കാണുമ്പോൾ, പത്രത്തിൽ വായിക്കുമ്പോൾ, കണ്ണുകൊണ്ട് കാണുമ്പോൾ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. അത് നമുക്ക് അപ്പോൾ പ്രയോജനകരമായി തീരും. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ യേശു കർത്താവ് തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി നടത്തുന്ന മൂന്ന് പ്രവചനങ്ങളുണ്ട്. ആ ഭാഗം ഞാനൊന്ന് വായിക്കാം. വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധിയും അവിടിവിടെയായി ഉണ്ടാകും. യേശു കർത്താവ് ഈ പ്രവചനം നടത്തിയതിനു ശേഷം നൂറുകണക്കിന് ഭൂകമ്പങ്ങൾ ഈ ലോകത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഏറ്റവും വലിയ ഭയാനകമായിട്ടുള്ള ഭൂകമ്പങ്ങളൊക്കെ നമ്മുടെ ഈ കാലഘട്ടത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഇന്ത്യയിലുണ്ടായി, അമേരിക്കയിലുണ്ടായി, ചൈനയിലുണ്ടായി, ലോകത്തിൻ്റെ മിക്കവാറുമുള്ള രാജ്യങ്ങളിലുണ്ടായി. ജനലക്ഷങ്ങളാണ് കൊല്ലപ്പെട്ടത്. ദുഃഖകരമാണ് ആ വാർത്ത. നമുക്കൊന്നും അതിനെ തടയുവാനായി കഴിഞ്ഞില്ല, കഴിയുകയുമില്ല. എന്നാൽ ഇത് കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായിട്ട് യേശു പ്രവചിച്ച പ്രവചനങ്ങളുടെ നിവൃത്തിയാണ്. ഇത് കർത്താവിൻ്റെ വരവിൻ്റെ ഒരു മാറ്റൊലിയാണ് എന്ന് മനസ്സിലാക്കി ഞാനും നിങ്ങളും ഉണരേണ്ടതാണ്. യേശു കർത്താവ് തുടർന്ന് പറഞ്ഞു, മഹാവ്യാധികൾ, മഹാമാരികൾ, മഹാരോഗങ്ങൾ ഉണ്ടാകുമെന്ന്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് മെഡിക്കൽ മേഖലകൾ എത്ര ശുഷ്കമായിരുന്നിരിക്കണം. ഇന്ന് മെഡിക്കൽ സയൻസ് എത്രമാത്രം വളർന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ കോവിഡ് പത്തൊമ്പത് പോലുള്ള മഹാമാരിയുടെ മുൻപിൽ ഞാൻ ഈ പ്രസംഗിക്കുന്ന ഈ നിമിഷം ലോകം വിറച്ചു നിൽക്കുകയാണ്. ഞാൻ ഈ സംസാരിക്കുന്ന രണ്ടായിരത്തി ഇരുപത് മെയ് മാസം ഇരുപതാം തീയതി ജനലക്ഷങ്ങൾ കോവിഡ് രോഗത്തിൻ്റെ പിടിയിലായി.
ജനലക്ഷങ്ങൾ മരിച്ചു കഴിഞ്ഞു. എത്ര ഭയാനകമായ കാര്യം! മെഡിക്കൽ ലോകം ഇപ്പോൾ പകച്ചു നിൽക്കുകയാണ്, വിറച്ചു നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു നിൽക്കുകയാണ്. ദുഃഖമുണ്ട്. പക്ഷേ ഇത് യേശു തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി മഹാമാരി ഉണ്ടാകും, മഹാവ്യാധി ഉണ്ടാകുമെന്ന് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ പ്രവചനമാണ്. അതിൻ്റെ നിവൃത്തി നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ കാണുമ്പോൾ ഓർത്തുകൊള്ളണം, രോഗമില്ലാത്ത, മരണമില്ലാത്ത, കോവിഡ് പത്തൊമ്പതില്ലാത്ത, വൈറസ് രോഗങ്ങളില്ലാത്ത ഒരു ലോകത്തിലേക്ക് കൊണ്ടുപോകുവാൻ യേശു വരും. കർത്താവ് പറഞ്ഞു, വലിയ ക്ഷാമമുണ്ടാകും. ഇതുപോലുള്ള രോഗങ്ങൾ പടർന്നു പിടിച്ചാൽ പിന്നെ ഉണ്ടാകുന്നത് ക്ഷാമങ്ങളാണ്. ഇപ്പോൾ തന്നെ വികസിത രാജ്യങ്ങളിൽ ക്ഷാമം പിടിമുറുക്കിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു കാലത്ത് ആഫ്രിക്കൻ രാജ്യങ്ങൾ, മറ്റ് ദരിദ്ര രാജ്യങ്ങളിലൊക്കെയാണ് ക്ഷാമമുണ്ടായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ന് സമ്പൽ സമൃദ്ധമായിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിച്ച പല രാജ്യങ്ങളെയും ക്ഷാമം വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ദുഃഖകരമായ വാർത്തയാണെങ്കിലും പ്രിയപ്പെട്ടവരെ ഒന്നറിയണം, ഇത് കർത്താവ് തൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളങ്ങളായിട്ട് പ്രവചിച്ച പ്രവചനങ്ങളാണ്. അവയുടെയൊക്കെ നിവൃത്തി കാണുമ്പോൾ ഓർത്തുകൊള്ളണം, യേശു വരാറായി. അധർമ്മമില്ലാത്ത, വ്യാജ സ്നേഹമില്ലാത്ത, യുദ്ധമില്ലാത്ത, ക്ഷാമമില്ലാത്ത, ഭൂകമ്പമില്ലാത്ത, മഹാരോഗങ്ങളില്ലാത്ത ഒരു രാജ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ യേശു കർത്താവ് വരുന്നു. പ്രവചനങ്ങൾ നിറവേറുന്നു. നമുക്കൊരുങ്ങാം, ഉണരാം. കർത്താവിൻ്റെ വരവിൽ തള്ളപ്പെട്ടു പോകാതിരിപ്പാൻ, അധർമ്മങ്ങളിൽ കുടുങ്ങാതെ, ആദ്യ സ്നേഹം നഷ്ടപ്പെടുത്താതെ, സ്നേഹ കാര്യങ്ങളിൽ തണുത്തു പോകാതെ നമുക്ക് കർത്താവിനോട് ചേർന്നിരിക്കാം. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അധർമ്മം പെരുകുന്നതും സ്നേഹം തണുക്കുന്നതും ക്ഷാമവും രോഗവും ഭൂകമ്പങ്ങളും കലഹങ്ങളും യുദ്ധങ്ങളുമൊക്കെ ഞങ്ങൾ കാണുമ്പോൾ ദുഃഖമാണത്. പക്ഷേ ഞങ്ങളുടെ കർത്താവിൻ്റെ പ്രവചനങ്ങളുടെ നിവൃത്തി, കർത്താവിൻ്റെ വരവ് സമീപിച്ചിരിക്കുന്നു എന്നുള്ള സന്ദേശം ഇവയെല്ലാം ഞങ്ങൾക്ക് നൽകുന്നു. ഉണരുവാനുള്ള കൃപ, ഒരുങ്ങുവാനുള്ള കൃപ ഞങ്ങൾക്കേവർക്കും നൽകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന വിഷയത്തിൻ്റെ മൂന്നാമത്തെ പ്രഭാഷണം കേൾക്കുന്നതുവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ഒരു പുസ്തകം ഞാൻ പരിചയപ്പെടുത്തുന്നു, പ്രവചനക്കണ്ണിലൂടെ ഇസ്രയേൽ.
ഇന്നേക്ക് മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് ഇസ്രയേലിനെക്കുറിച്ച്, ജൂതന്മാരെക്കുറിച്ച് പ്രവാചകന്മാർ പ്രവചിച്ചതും വിശുദ്ധ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നതും ഈ രണ്ടായിരത്തി ഇരുപതിൽ നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നിറവേറുകയാണ്. അതിൻ്റെ ചരിത്ര തെളിവുകളോടെ ചിത്രങ്ങൾ സഹിതം പ്രിൻ്റ് ചെയ്തിരിക്കുന്ന ഒരു പുസ്തകമാണ് ഇത്. പ്രവചനങ്ങൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ പ്രയോജനപ്പെടും. ഈ പുസ്തകം വാങ്ങിക്കണം, വായിക്കണം. കർത്താവായ ദൈവം നിങ്ങളേവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.